അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട് എന്ന സ്വപ്നം പൂവണിയാനുള്ള ദിക്റുകളുമായാണ്. വീട് എന്നത് നാം ഏവരുടെയും സ്വപ്നമാണല്ലോ. വാടകയ്ക്ക് താമസിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാവുന്നതാണ്. പടച്ച റബ്ബ് അവരുടെ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ, ആമീൻ. ഉള്ളത് ഒരു കൂരയാണെങ്കിലും സ്വസ്ഥമായി കിടന്നുറങ്ങണമെന്നുണ്ടെങ്കിൽ വീട് അത്യാവശ്യമാണ്. പക്ഷേ എങ്ങനെ ശ്രമിച്ചിട്ടും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ഒരു വീടുണ്ടാക്കാൻ കഴിയാത്ത നിരവധി ആളുകളുണ്ട്. ഉള്ള വീട് വിറ്റ് അല്ലെങ്കിൽ ആധാരം പണയം വെച്ച് അതും നഷ്ടത്തിലായി ദുഃഖത്തിലായി ഒരുപാട് പേരുണ്ട്. വീട് തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് പറ്റാത്ത ആളുകളുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണല്ലോ ഇതിനെല്ലാം കാരണം. സാമ്പത്തിക പുരോഗതി ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഇതിന് പറ്റുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒരു വീട് വേണമെന്ന ആഗ്രഹമുള്ളവർ, വീടെന്ന സ്വപ്നമുള്ളവർ ഈ ദിക്റുകൾ ചൊല്ലിയാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതാണ്. ഒരു വീടെന്ന സ്വപ്നം പൂവണിയുന്നതാണ്. കയ്യിൽ പണവും സൗകര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും ഒരു വീട് പണിയാൻ പറ്റാത്ത ആളുകളുണ്ട്. തടസ്സങ്ങളുള്ളവരുണ്ട്. തുടങ്ങി വെച്ച പണി തീർക്കാൻ പറ്റാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ളവരും ഈ ദിക്റുകൾ ചൊല്ലുക. വീടെന്ന സ്വപ്നം പൂവണിയാനുള്ള നാല് ദിക്റുകളുമായാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏതാണ് ആ ദിക്റുകളെന്ന് നോക്കാം. ഒന്നാമതായി യാ ജാമിഉ യാ അല്ലാ, ഒരുമിച്ച് കൂട്ടുന്നവനെന്നാണ് അർത്ഥം. ചൊല്ലേണ്ടതെങ്ങനെ? സുബഹി നമസ്കാര ശേഷം യാ ജാമിഉ യാ അല്ലാ എന്ന് നൂറ്റി പതിനാല് തവണ അർത്ഥം മനസ്സിലാക്കി അർത്ഥം ഓർത്തുകൊണ്ട് ചൊല്ലുക. യാ ഫത്താഹു യാ അല്ലാ, വിജയം നൽകുന്നവൻ നൽകുന്നവൻ എന്നാണ് അർത്ഥം. സുബഹി നമസ്കാര ശേഷം വലതു കൈ ഇടത് നെഞ്ചത്ത് വെച്ച് എഴുപത്തിയൊന്ന് തവണ ചൊല്ലുക. യാ മാലിക്കൽ മുൽക്ക് യാ അല്ലാ, രാജാതിരാജൻ എന്നാണ് അർത്ഥം. ഇതും സുബഹി നമസ്കാര ശേഷം ഇരുന്നൂറ്റി പന്ത്രണ്ട് തവണ ചൊല്ലുക. അപ്പോൾ യാ ജാമിഉ യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ മാലിക്കുൽ മുൽക്ക് യാ അല്ലാ എന്ന ഈ മൂന്ന് ഇസ്മുകൾ സുബഹി നിസ്കാര ശേഷം എല്ലാ ദിവസവും ചൊല്ലുക. നാലാമതായി യാ ലാറു യാ അല്ലാ എന്ന ദിക്ർ, പ്രയാസം നൽകുന്നവൻ എന്നാണ് അർത്ഥം. ഈ ദിക്ർ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. വീടെന്ന സ്വപ്നം പൂവണിയാനും ഈ ദിക്റുകൾ ചൊല്ലാനും കാരുണ്യവാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ.